കിട്ടുമെന്നുണ്ടെങ്കിൽ എത്ര പൈസ മുടക്കാനും എവിടെ വരെ പോകാനും എനിക്കൊരു കുഴപ്പമില്ല. നമ്മൾ വിചാരിക്കാത്ത സ്ഥലങ്ങളിലൊക്കെയാണ് evangelisation സിറ്റുവേഷൻ ഉണ്ടാകുന്നത്. ഈ കമ്പാരം നിന്റെ ഉള്ളിലുണ്ടെങ്കിൽ എവിടെയുള്ള അവസരമുണ്ട്. ബസ്സിൽ യാത്ര ചെയ്യുമ്പോൾ, നടന്നു പോകുന്ന വഴിക്ക്, വീടിന് അയൽപക്കത്ത്, എവിടെ ഇതിനുള്ള സാധ്യതയുണ്ട്. ഒറ്റ കാര്യം വേണം, കമ്പാരെ ഉള്ളിൽ വേണം. ഈശോയുടെ ഉള്ളിൽ നിറഞ്ഞു നിന്നിരുന്ന ആ ഒരു ഒരു കുട്ടി സ്കൂളിൽ അടിമേടിച്ചു. എന്തിനാ അടിമേടിച്ചേ? ആ വീടിന്റെ സ്കൂളിന്റെ തൊട്ടടുത്തുള്ള എന്താ പറഞ്ഞ ഒരു കല്യാണ മണ്ഡപമുണ്ട്, അതിനകത്ത് പോയി എല്ലാ ദിവസവും പോയി ഭക്ഷണം കഴിക്കും. ഇവൻ വളരെ ബുദ്ധിമാനാണ്. ഇവന്റെ യൂണിഫോമിന്റെ ഷർട്ടങ്ങ് മാറ്റും, വേറൊരു ബനിയനിടും, എന്നിട്ട് പോയി ഇവൻ എന്ത് ചെയ്യും, എല്ലാ ദിവസവും ഫുഡ് കഴിക്കും. അപ്പൊ ഒരേ കാറ്ററിംഗുകാരാണ് അവിടെ സ്ഥിരമായിട്ട് കാറ്ററിംഗ് നടത്തിക്കൊണ്ടുകൊണ്ട് ഇവർ ശരിക്കും നോട്ടീസ് ചെയ്യും ഇവനെ. അപ്പൊ ഒരു ഒരു പയ്യൻ എല്ലാ ദിവസവും സ്കൂളിന്റെ യൂണിഫോമിന്റെ പാന്റൊക്കെ ഇട്ടുകൊണ്ട് വന്ന് ഫുഡ് കഴിക്കും. അവർക്ക് അറിയാൻ പറ്റില്ല, അവർക്ക് അറിയാം. കുറെ ദിവസം അവർ സഹിച്ചു. കുറച്ച് കഴിയുമ്പോൾ അവർക്ക് മനസ്സിലായി ഇതത്ര ശരിയല്ലല്ലോ, ഇവൻ എല്ലാ ദിവസവും വന്ന് ഫുഡ് കഴിക്കാന്ന് പറയുന്നത് ഒരു കള്ളത്തരമല്ലേ. അവരെന്ത് ചെയ്തു, കയ്യോടെ പൊക്കി ഹെഡ് മാസ്റ്റർ അടുത്തോണ്ടെങ്കിൽ ഇട്ട് കൊടുത്തു. ഇട്ട് കൊടുത്തിട്ട് പറഞ്ഞു, സാറേ എന്ത് എന്ത് സംസ്കാരമാണ് നിങ്ങൾ പഠിപ്പിക്കുന്നത്? നിങ്ങളുടെ സ്കൂളിലെ കുട്ടി ഞങ്ങളുടെ കാറ്ററിങ്ങിന് വന്ന് എല്ലാ ദിവസവും ഫുഡ് കഴിക്കുന്നു, ഫുഡ് കൊടുക്കുന്നതിനും കുഴപ്പമില്ല, ചോദിച്ചിട്ട് കഴിച്ചോട്ടെ. സാറേ വിശന്നിട്ട് അല്ലേ നിവൃത്തിയില്ല എന്റെ കാഴ്ച, ഇത് കട്ട് കഴിക്കുന്നത് ശരിയല്ലല്ലോ. ഞങ്ങള് കുറെ തവണ ശ്രമിച്ചു, ഇനി ഇത് പറഞ്ഞില്ലേ ശരിയാ, അതൊരു കള്ളത്തരല്ലേ സാറേ, ഇതാണ് കയ്യോടെ കൊണ്ടിട്ടുണ്ട്, മേലിത് ആവർത്തിക്കരുത്. സാറിന്റെ ക്ലാ എന്താ പറയുക ക്ലാസ് റൂമില് സകല ടീച്ചേഴ്സും ഉള്ള സമയത്താണ് ഈ സംഭവം. സാറിന്റെ ഹെഡ് മാസ്റ്ററുടെ അഭിമാനത്തിന് ഭയങ്കര ഇഷ്ടം പറ്റി. പുള്ളി കൊടുത്തു, രണ്ടെണ്ണത്തിന് അടി തന്നെ നല്ല പട വെച്ച് കൊടുത്തു. ഈ കുട്ടി അന്ന് അടിമേടിച്ച് വീട്ടിലേക്ക് പോയി. ഇത് ഞാൻ സംഭവം പറഞ്ഞു. ഇവിടെ ഒരു evangelisation സാധ്യതയുണ്ടോ? ഉണ്ടല്ലോ. ഞാൻ ആ കുട്ടിയെക്കുറിച്ച്, ദൈവമേ, ഭക്ഷണം കഴിച്ചതിന്റെ പോലെ അടി മേടിച്ചൊരു കുട്ടി ഇന്ന് അവൻ എന്തായിരിക്കും ചെയ്യാൻ പോകുന്നത്? ഒരു പക്ഷേ ഇതൊക്കെ മതി, ജീവിതമൊക്കെ അവസാനിപ്പിക്കുന്നത് മതി. ഞാൻ അന്വേഷിച്ച് പിടിച്ച് അവന്റെ വീട്ടിൽ ചെന്നു. അവന്റെ വീട്ടിൽ ചെന്നിട്ട് ഞാൻ ചെന്നപ്പോ അവരെന്റെ കാല് പിടിക്കുക. അവന്റെ അപ്പനും ഇറങ്ങുന്നു, സാറേ ഇനി അങ്ങനെ ചെയ്യലോട്ടെ സാറേ, തല്ല സാറേ ഈ പ്രശ്നം ഉണ്ടാക്കി. അവർ വിചാരിച്ചു ഞാൻ എന്ത് വിനി ഇനിയും എന്തോ അക്ഷരം എടുക്കാൻ വേണ്ടി. ഞാൻ പറഞ്ഞു അങ്ങനെയല്ല, ഞാനും ശുശ്രൂഷകനാണ്. ആ സംഭവം ഞാൻ അറിഞ്ഞു, എനിക്ക് അവനൊന്ന് കാണണം. അയ്യോ അവൻ കിടക്കുക, അവൻ സ്കൂളിൽ പോയിട്ടില്ല, എന്നെ പറ്റി ഭയങ്കര നാണക്കേടായി, ഞങ്ങളും കൊടുത്തിട്ടുണ്ടല്ലോ ഏഹ് അവിടെ കിടക്കുക. അപ്പൊ ഞാൻ അവന്റെ അവനെ വിളിച്ചെഴുന്നേപ്പിച്ചു. എഴുന്നേപ്പിച്ചപ്പോൾ അവൻ ഭയങ്കര മനോവ്യാധിയിൽ കിടക്കുകയാണ്. ചെന്നിട്ട് ചോദിച്ചു, മോനെ എന്നാടാ വിശേഷം, അങ്കിൾ വന്നിട്ടുണ്ടോ കൂട്ടുകൂടാനാ? അല്ല സാറേ ഞാൻ അങ്ങനെ ചെയ്യത്തില്ല. ഇവൻ പിന്നെയും വിചാരിച്ചേക്കുന്നത് ഞാൻ ഇവനെ എന്തോ കുറ്റപ്പെടുത്താം. ഞാൻ പറഞ്ഞാടാ നിനക്ക് ഡ്രസ്സ് മാറാം, അവൻ്റെ കൂടെ വരാമോ? ഞാൻ പറഞ്ഞു. അവൻ പറഞ്ഞു ഞാൻ വരത്തില്ല സാർ, എന്തിനാ വിളിക്കുന്നത് സാർ, എന്നെ കളിയാക്കുവാണോ? എന്തിനാ നീ കേറാ. ഞാൻ അവനെ എന്റെ സ്കൂളിന്റെ പുറകെ ഇരുത്തി ഒരു ഹോട്ടലിൽ കൊണ്ടുപോയി അവനൊരു ബിരിയാണിയും മേടിച്ചു കൊടുത്തു. ആ ബിരിയാണി എതിലെ പോയെന്ന് അറിയത്തില്ല. ഇനിയെല്ലാം വേണോ? ഇനിയൊന്നും വേണ്ട സാറേ, സാറിനെ കളിയാക്കുവാണോ? അത് കളിയാക്കൊന്നും അല്ലടാ, നിനക്കിനി ബിരിയാണി കഴിക്കണം തോന്നുമ്പം എന്നെ വിളിക്കണം കേട്ടോ, എന്റെ ഒത്തിരി പൈസയൊന്നുമില്ല, എന്നാലും ഞാൻ ഇടയ്ക്ക് നമുക്കോരോ ബിരിയാണി കഴിക്കാം. ഇനി വല്ലതും വേണോ? ഒന്ന് ഒരെണ്ണം കൂടെ. ഒരു ബിരിയാണി അതിൽ പോയി കണ്ടില്ല.
പ്രിയപ്പെട്ടവരെ, കഴിച്ചു കഴിഞ്ഞപ്പോ ഞാൻ അവനോട് ചോദിച്ചു, എടാ ഇപ്പൊ കഴിച്ചതും ആ ഹോളി പോയിരുന്ന് കഴിക്കുന്ന തമ്മിൽ എന്തെങ്കിലും വ്യത്യാസമുണ്ടോ? അയ്യോ സാറേ, അവിടെ ഭയങ്കര പേടിച്ചല്ല കഴിക്കുന്നത്, മരി പിടിക്കുമെന്ന് പേടിച്ച് പേടിച്ചാ കഴിക്കുന്നത്. അപ്പം ഇവിടെ ഇവിടെ സാറ് മേടിച്ചപ്പം സ്വന്തമായിട്ട് കഴിക്കാം. എടാ നമ്മൾ ഇങ്ങനെയല്ലടാ കഴിക്കണ്ടേ, ഇങ്ങനെയല്ലടാ കഴിക്കണ്ടേ? ഏഹ് മോനെ ഈശോ സ്നേഹിക്കുന്നുണ്ട് കേട്ടോ, മോനെ ഈശോയുടെ കൊച്ചാണ്. എടാ ഞാൻ അങ്ങനെ കട്ടുപോയി തിന്നരുത്, അതൊരു നല്ല കാര്യമാണോ? മോനിനി എപ്പോ ബിരിയാണി കഴിക്കണമെങ്കിലും അങ്ങനെ വിളിക്കണം, ഞാൻ വരാം, നമുക്കൊന്ന് എല്ലാ ദിവസവും വിളിക്കൊന്നും വരാൻ പറ്റില്ലല്ലോ കേട്ടോ, വല്ലപ്പോഴൊക്കെ കഴിക്കാം, അതുകൊണ്ട് നീ വരണം, നമുക്ക് പോയി കഴിക്കണം. പ്രിയപ്പെട്ടവര്, അവനാകെ അങ്ങോട്ട് ഞാൻ പറഞ്ഞു, എടാ ഇന്നും കഴിക്കണത് അവിടെ ഒരു കേറ്ററിങ്ങിനെ സഹായിക്കാൻ പോയിട്ട് കഴിക്കടാ, വരച്ച് കഴിച്ച മുമ്പല്ലേ അഞ്ഞൂറ് രൂപയ്ക്ക് കിട്ടുകയും ചെയ്യും, എന്തിനാണ് ഇത്? അപ്പൊ പറഞ്ഞു, ചേട്ടാ വീട്ടിലൊന്നും പച്ചരിയാ ചേട്ടാ, അല്ല ചാക്കരിയാ, ഒരു ച മുളക് ചമ്മന്തി, വീട് മൊത്തം കടവാ, ഒരു നല്ല ഫുഡും ഇല്ല അങ്കിളെ, അതുകൊണ്ട് ഞാനിങ്ങനെ നല്ല ഭക്ഷണത്തിന് മണം കയറുമ്പോ എനിക്ക് കൊതി വന്ന് ഞാൻ പോയി കഴിച്ച. കണ്ടോ, സെയിം കേസാണിത്. പ്രിയപ്പെട്ടവര്, ഞാൻ ഒരു രണ്ട് കിലോ ഇറച്ചിയൊക്കെ മേടിച്ച് അവന് വീട്ടിൽ കൊണ്ട് കൊടുത്ത് അവന്റെ അപ്പനോട് പറഞ്ഞു, വല്ലപ്പോഴും ഇറച്ചിയൊക്കെ മേടിച്ച് കൊടുക്കുക, പിള്ളേർക്ക് കറി വെച്ച് കൊടുക്കട്ടെ. ഇന്ന് ആ കുഞ്ഞീശോയുടെ പൈതലാണ്. ഉണ്ടോ? ഇതാണ് evangelisation. ഒരാളെ കാണുമ്പം, ഒരു രംഗം കാണുമ്പം, നീ ഒരു ഇവാഞ്ചലൈസർ ആണ്, നീ ഒരു ഈശോയുടെ പൈതലാണെങ്കിൽ നിന്റെ ഉള്ളിൽ കമ്പാര എന്ന് പറയുന്നൊരു സംഭവം ഉണ്ടെങ്കിൽ അവിടെ evangelisation ഒരു സാധ്യതയുണ്ട്. ഒരാത്മാക്കൾ നേടിയെടുക്കാൻ പറ്റും. പ്രിയപ്പെട്ട, എത്ര നന്നായിട്ട് ഒരു വാക്ക്, രണ്ടു വാക്ക്, ഒരു ഇടപെടല്, ഒരു ചിരി, അത് മതി. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങൾ മനസ്സിലാക്കുക, നമുക്ക് ലാസ്റ്റ് ഭാവങ്ങളിൽ ദൈവത്തെ കണ്ടെത്താനും പ്രാർത്ഥിക്കാനും ആരാധിക്കാനൊക്കെ വളരെ എളുപ്പമാണ്. പക്ഷെ നിന്നെ ഏൽപ്പിച്ചിരിക്കുന്ന ചുമതല സുവിശേഷം പറയുക എന്നുള്ള ചുമതലയാണ്. പതിനായിരങ്ങളോട് പറയാൻ പറ്റി എനിക്കൊക്കെ, ത്രൂ മൈക്കെടുത്തും അല്ലാതെയും ഒരു സാധ്യതയുണ്ട്. എവിടെയും പോകും, ഒരു കുടുംബത്തിലാണ്, അകലെയാണ്, എവിടെയും പോകും, തെരുവിലാണ്, വഴി വെച്ചാണ്, ബസ്സിലാണെങ്കിൽ എല്ലാ സാധ്യതകളാണ്. അപ്പൊ ഒറ്റ കാര്യം ഉണ്ടാവണം, ഈ കമ്പാരെ നിന്റെ ഉള്ളിലാണ്. അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട മെറിറ്റ് ഈ കമ്പാരെ, ആ അനുകമ്പയാണ്. അതുകൊണ്ടോ നീ ഒരു സുവിശേഷകനാണ്. അതിന് ഒരു സ്കില്ലും വേണമെന്നില്ല, അതിനുള്ള യോഗ്യത.